ഹലോ, ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പം ഇച്ചായന്റെ അവിടെ റബ്ബറിനൊക്കെ വളം ഇടുന്ന സമയമായിരുന്നേ. സോ അപ്പോൾ ഞങ്ങളും പോയി അത് നോക്കാനൊക്കെ. സോ അപ്പോൾ അവിടുത്തെ വീഡിയോസ് കാണാം. ഇതാണ് കേട്ടോ വളം. പിന്നെ എന്താ പറയാന്നൊക്കെ അങ്ങനെ ആധികാരികമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇത് ഇങ്ങനെ വളം ഇങ്ങനെ ചാക്കിലാക്കിയിട്ട് നമ്മൾ താഴെ പറമ്പിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇവരെ ഞാൻ മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇവരാണ് നമ്മുടെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചി, ശാന്ത ചേച്ചിയും ആനന്ദേട്ടനും. ഇതൊക്കെ നിങ്ങളുടെ പഴയ ഫർണിച്ചേഴ്സ് അല്ലേ?
ഇതൊക്കെ നമ്മുടെ സ്ഥലങ്ങളെ ഫർണിച്ചറാണ്. നമ്മുടെ ഉപയോഗമില്ലാതെ തടിയും.
ഈ ബാത്റൂമൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് ബാത്റൂം അല്ല അല്ലേ? ഇതെന്തായിരുന്നു?
സ്മോക്ക് ഹൗസിന്റെ തീയിടുന്ന പോലെ.
എറണാകുളത്തും ബാംഗ്ലൂരുമായിട്ട് ജീവിച്ചു വളർന്ന എനിക്ക് ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. താഴത്തോട്ട് ഇറങ്ങി പോവാന്ന് പറയുന്ന ടാസ്ക്കാണ് കേട്ടോ. But still going down. ആ ചേച്ചി വളം കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ. ആ ഹാ
എന്നാലേ
ആ എല്ലാത്തിനും ഒരേപോലെ ഇടണം അല്ലേ?
വെട്ടാനുള്ളതിന് നമ്മൾ ഇച്ചിരി കുറച്ചുണ്ട്. വെട്ടുന്നതിനെ ഇച്ചിരി കൂടുതലുണ്ട്. കറക്റ്റ്. വളവടിയിൽ ഫോട്ടോ എടുത്ത് കൊള്ളാം കൊള്ളാം. മണ്ട മൂട്ടിയിടരുത്, മൂട്ടിയിടരുത്, ഇച്ചിരി അകലം കൂട്ടിയിടും.
ആ
അവിടെ അങ്ങനെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിപ്പോവും.
ആ
ഇങ്ങോട്ട് അവിടെ അങ്ങനെ ഇട്ടാൽ മതി.
അതെന്താ മൂട്ടിലിടരുന്ന് പറ?
മൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഈ വളത്തിന് ചൂടുണ്ട്, അത് കയറി ഇത് അത് മൊത്തം ഇതിനെ കിട്ടാം.
അതെ,
ആ മൂട്ടിലിട്ട് കഴിഞ്ഞാലേ ചൂടുകൊണ്ട് ആ അതിന്റെ വേറെ ഈ പൊടി വേരങ്ങ് പിടിച്ചോളും.
ഇതൊക്കെ അതിന്റെ വേരാ? ആ
അതിനാ ഈ തടത്തിയിടണമെന്ന് പറയുന്നത്. ഇപ്പൊ വേര് നാല് വശത്തോട്ട് വലിയ ഇറങ്ങുന്നേ, അന്നേരം അത് പെട്ടെന്നാ കയറി പിടിക്കുന്ന ഇത്.
ഓക്കെ ഓക്കെ. ആ ഇവരാട്ടോ നമ്മളെ മിക്കവാറും ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചി, ശാന്ത ചേച്ചിയും ഈ ചേച്ചിയുടെ ഹസ്ബൻഡും. ശരിക്കും ഇവർക്ക് എത്ര വയസ്സുണ്ടെന്ന് പറയും? ഇവർ ശരിക്കും ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എനിക്കും ഭയങ്കര അതിശയമായിരുന്നു ഇവരൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യമാണ് ഇവർക്ക്. അപ്പോൾ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുക കേട്ടോ. നമുക്കിവിടെ പന്നിശല്യമൊക്കെ ഉണ്ട്. എന്നാലും ഇവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. വെളുപ്പിന് 4 മണിക്കൊക്കെ വന്ന് റബ്ബറിന് പാലെടുക്കും. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇവരുടെ പണിയെല്ലാം കഴിഞ്ഞു. സോ അവർക്ക്, നമുക്കാണ് ഈ കയറ്റമിറക്കമൊക്കെ വലിയ സംഭവം. ഇവരൊക്കെ വേറെ എന്താ പറയുക, ഭയങ്കര കൂളായിട്ടാണ് ഈ സ്ലൈഡൊക്കെ ഇറങ്ങി പോണത്. സോ അവർക്കത് പ്രാക്ടീസായി.
എന്നെ കെട്ടിയവൻ എന്നെ ഇവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
വേറെ സംഭവമുണ്ട്. ശരി.
അമ്മേ കൊതുക് ഈ വെളുപ്പം എന്നെ വെറുതെ നോവിച്ചാണ്ടല്ലോ. ഞാൻ ഇപ്പൊ ശരിയാക്കേ
നീ എന്നിട്ട്
പറ്റില്ല ഇപ്പൊ എനിക്ക്. എന്നെ ഇവിടെ തല്ലി ശരിയാക്കുന്ന കണ്ടോ
അടി.
മിസ്റ്റർ കെട്ടിയോൻ?
നീ വാ, നിന്നെ വേറെ സംഭവം കാണിച്ചു തരാം, വാ.
അയ്യോ എന്റെ മൂക്കിലൊക്കെ എന്താ?
വാടി, വേറെ സംഭവം കാണിച്ചു തരാം.
കുറച്ചുകൂടി ഇരിക്കാ, ചേച്ചി കമ്പനി കൊടുക്കാം. പന്നി കുത്തിയിട്ട് പോയതാണ്. ഇത് ന്യൂ വണ്ണാണ്, പുതിയതാണ്, ഈ അടുത്ത് റീസെൻ്റ്ലി ഹാപ്പൻഡ് ആണ്. ഇതോ ഈ വഴി പന്നി ഇറങ്ങി പോണ വഴിയാന്നാ പറയുന്നത്. ഒരു സ്ലോപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്നറിയത്തില്ല. എന്താ ഇങ്ങനെ ഞെരങ്ങി പോവുക.
പള്ളിയുടെ മുറ്റത്ത് നമ്മളെല്ലാം അവിടെ ക്രിക്കറ്റ് കളിക്കും. അപ്പം പള്ളിയുടെ സണ്ണികളുടെ ആണല്ലോ ഇന്റർവ്യൂ.
ആ പറ
ഇല്ല,
പറയ്, എൻ്റെ പ്രേക്ഷകർക്ക് കേൾക്കണം.
വേണ്ട.
അയ്യോ ഇവിടെ കൊതുകിരിക്കുന്നു. ആ യെസ്. ഓ ചോര കിട്ടി ഗൈസ്. എന്റെ ചൂട് ചോര.
വളം വരുന്നു, വളം വരുന്നു.
എന്നിട്ട് പള്ളിയിൽ നിന്ന് വരുമ്പോ സന്യങ്ങള്
ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവമേ നല്ല പാല് കിട്ടണേ.
മോശം ആഹാരം നടക്കുന്ന പോലെ വടിയും കുത്തി നടക്കുക.
നിക്ക്,
അവരെടുത്തോളൂ. നമുക്ക്
ഇത് ഒരെണ്ണം വലിച്ചോട്ടെ.
അവിടെ നിന്നല്ല, അവിടെ നിന്ന് എടുക്കരുത്. ബ്ലേഡ് തിരിഞ്ഞ് ആകാൻ പാടില്ല. അതായത് നീ ഇപ്പം ഇങ്ങനെ എടുക്കത്തില്ലേ, ഇങ്ങനെ എടുക്കുന്നുണ്ട് ഇതിനിവിടെ മുറിവ് വീഴും, മരത്തിൽ മുറിവ് വീഴും. പക്ഷേ ഇവിടെ നിന്ന്, പക്ഷേ അവരുടെ ഇത് കത്തി ഉണ്ടെങ്കിൽ നല്ലതായിട്ട് എടുക്കാൻ പറ്റും. സൈഡിൽ നിന്നുണ്ടെങ്കിൽ മാക്സിമം മരത്തിന് ഡാമേജ് ഇല്ലാതെ എടുക്കാം. അങ്ങനെ വലിക്കരുത്, അടുത്തടുത്തടുത്ത് വെച്ച് വലിക്കണം.
സക്സസ്.
അതിൻ്റെ തൊച്ചിരിക്കുന്നുണ്ട്.
നമ്മൾ ഓരോരുത്തർ ഇരിക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഇറങ്ങി കയറി കയറി.
വരൂ. എന്നാ ഞങ്ങൾ പോട്ടെ.
ആ വീട്ടിൽ പോവാന്ന്.
ശരി കേട്ടോ. ആ, എന്തേലും ഉണ്ടോ?
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അല്ല, പോവാന്ന് ചോദിച്ചത്
ആ
അവിടെ അവിടെ പണിക്ക് ആള് വരുന്നുണ്ട്.
കുറച്ചു നേരം കൂടെ. ആ എന്നാ പോയിട്ടൊക്കെ പിന്നെ കേട്ടോ.
ശരി കേട്ടോ. വിടല്ലേ.
പറക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം അവിടെ ഇവിടെ ഒക്കെ.
ആ ഇട്ട് വന്നാൽ മതി.
ഞാൻ അവിടെ ഇവിടെ.
അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി.